ബാബേലിലെ പാപം എന്താ? പ്രത്യക്ഷത്തിൽ നമുക്ക് ആകെപ്പാടെ കാണാനുള്ളത് എന്താണ്? അവരൊരു ഗോപുരം പണിതു. ഗോപുരം പണിയുന്നത് ഇത്ര വലിയൊരു തെറ്റാണോ? ഗോപുരം പണിയുന്നതിനെ ഒരു തെറ്റെന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ഇവർക്ക് എന്തുകൊണ്ട് ഒരു ഗോപുരം പണിയാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ടെക്നോളജിയുടെ വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടാകുന്നുണ്ട്. അന്ന് വരെ അവർ കല്ലും കളിമണ്ണും കൊണ്ടാണ് വീടുകൾ പണിതിരുന്നത്. ഇപ്പോഴവർ ഇഷ്ടിക കണ്ടുപിടിച്ചു. ചരിത്രത്തിലെ വലിയൊരു കണ്ടുപിടുത്തമാണ് ഇഷ്ടികയുടെ കണ്ടുപിടുത്തം. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയുക. അവർ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം എവിടെ ഇരിക്കുന്നത്? ആകാശം. അപ്പോൾ ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിതാൽ അപ്പം നമ്മൾ ദൈവവും നമ്മളും ഈക്വൽ ആകുമല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ദൈവത്തിന്റെ ആവശ്യമില്ല, കാര്യം നമ്മൾ തന്നെ ദൈവങ്ങളാകും. ഈ കാലയളവിലെ ഏറ്റവും വലിയ പാപമാണ് ഞങ്ങൾക്ക് ഇനി ഒരു ദൈവത്തിന്റെ അത്യാവശ്യമൊന്നുമില്ല, ഇനി മനുഷ്യനാണ് ദൈവം, കാര്യം മനുഷ്യന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അതാണ് അവിടുത്തെ പാപം. ഗോപുരം പണിതതല്ല, ഏറ്റവും ഉന്നതൻ മനുഷ്യനാണെന്ന് പറയുന്നതാണ് ഇന്നത്തെയും ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ പാപം അതാണ്.